ദുഃഖവെള്ളി. നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ രക്തം ചിന്തിയ ദിവസം. ചുംബനത്താൽ ഒറ്റിക്കൊടുക്കപ്പെട്ടതിൻ്റെയും തള്ളിപ്പറയപ്പെട്ടതിൻ്റെയും ഓർമ്മദിനം. മനുഷ്യന്റെ പാപങ്ങൾക്കു വേണ്ടി മനുഷ്യനായി അവതരിച്ച ദൈവത്തെ മനുഷ്യൻ കുരിശിലേറ്റിയ വെള്ളി. ഒരു തെറ്റും ചെയ്യാത്തവൻ ക്രൂശിക്കപ്പെട്ട ദിനം. സ്വർഗം പോലും സ്വപുത്രനെയോർത്ത് വിലപിക്കുന്ന വെള്ളി. ഇതാണ് ദുഃഖവെള്ളി. സ്നേഹിതരുടെ ചുംബനങ്ങളിൽ നിന്നും തള്ളിപ്പറയപ്പെടലുകളിൽ നിന്നും കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞവരുടെ കൂടുവിട്ട് കൂട്ടുവിട്ട് പോകലുകളിൽ നിന്നുമൊക്കെ നമ്മുടെ ദുഃഖവെള്ളിയും ആരംഭിക്കുകയാണ്. ഒരു കഥ ഇങ്ങനെയാണ്. ദൈവാന്വേഷിയായൊരു മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച് കാടും മലയും താണ്ടി ഒടുവിൽ കാൽവരി മലയിലെത്തുന്നു. അവിടെ ക്രിസ്തുവെന്ന ഒരു മനുഷ്യനെ കാണുന്നു. ഒരു കുരിശിൻ്റെ ചുവട്ടിൽ രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വസ്ത്രവുമായി ആ മനുഷ്യൻ അവിടെ ഇരിക്കുകയാണ്. ഈ ദൈവാന്വേഷിയായ മനുഷ്യൻ ക്രിസ്തുവിനോട് ചോദിക്കുന്നു, ഗുരു, അങ്ങ് സ്നേഹിച്ചിട്ടുണ്ടോ? ക്രിസ്തു മറുപടി പറഞ്ഞു, ഉവ്വ്, ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. വീണ്ടും ദൈവാന്വേഷിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, ഗുരു, അങ്ങ് സ്നേഹിച്ചു എന്നതിന് എന്താണ് തെളിവുള്ളത്? ക്രിസ്തു മറുപടി പറഞ്ഞു, നീ ഇന്നു കാണുന്ന ഈ മരക്കുരിശാണ് ഞാൻ സ്നേഹിച്ചു എന്നതിനുള്ള തെളിവ്. ചമ്മട്ടിയടിയേറ്റ എൻ്റെ ശരീരമാണ് എനിക്ക് ലഭിച്ച തിരസ്കരണങ്ങളും നിന്ദാപമാനങ്ങളും ഗുരോ സ്വസ്തി എന്ന് പറഞ്ഞുള്ള എൻ്റെ സ്നേഹിതൻ്റെ ഒറ്റക്കൊടുക്കലിൻ്റെ ചുടുചുംബനവും ഞാൻ സ്നേഹിച്ചു എന്നതിനുള്ള തെളിവാണ്. ഞാൻ ഏറെ സ്നേഹിച്ച എൻ്റെ ശിഷ്യൻ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകളിലേക്ക് സ്നേഹത്തോടെ ഞാൻ നോക്കി. ഇതും എൻ്റെ സ്നേഹത്തിൻ്റെ തെളിവാണ്. ഈ കുരിശിൻ്റെ ചുവട്ടിൽ തളം കെട്ടിക്കിടക്കുന്ന എൻ്റെ രക്തം ഞാൻ ദൈവജനത്തെ നിന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അല്പനേരത്തെ മൗനത്തിന് ശേഷം ദൈവാന്വേഷിയായ മനുഷ്യൻ ക്രിസ്തുവിനോട് പറഞ്ഞു, ഞാൻ തേടിയ ദൈവത്തെ നിന്നിൽ ഞാൻ കാണുന്നു. നീ സ്നേഹമാണ്. ഞാൻ പോവുകയാണ് സ്നേഹിക്കാൻ. ഒരു വലിയ കുരിശുമായി ഞാൻ തിരിച്ചു വരും. കാരണം സ്നേഹിക്കുന്നവർക്ക് കുരിശേ ലഭിക്കൂ എന്നെനിക്കറിയാം. അന്ന് നിന്റെ കുരിശിൻ്റെ മറുവശത്ത് ഞാനുമുണ്ടായിരിക്കും. ഇനി ഈ കുരിശിൽ നീ ഒറ്റയ്ക്കായിരിക്കില്ല. സ്നേഹമുള്ളവരെ, ഇന്ന് ക്രിസ്തു നമ്മോടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ കാൽവരി മല, ഈ കുരിശിൻ്റെ വഴി കയറി വന്നത് നീ നിന്റെ കുരിശുമായാണോ? നിന്റെ ജീവിതത്തിൻ്റെ, രോഗത്തിൻ്റെ, ദാരിദ്ര്യത്തിൻ്റെ, പഠനഭാരത്തിൻ്റെ, ആരും മനസ്സിലാക്കാത്തതിൻ്റെ, ഒറ്റപ്പെടലിൻ്റെ, ജോലിയില്ലായ്മയുടെ ഒക്കെ കുരിശുമായാണോ നീ ഇവിടെ വന്നത്? ഈ കുരിശിൻ്റെ വഴിക്ക് ശേഷം നിന്റെ കുരിശുകൾ എനിക്കു തന്ന് മറുവശത്ത് എന്നോടുകൂടെ നീ മരിക്കുമോ?
ഇന്ന് ഈ കുരിശിൻ്റെ വഴികളെ ധ്യാനിക്കുമ്പോൾ ഈശോയുടെ കുരിശിൻ്റെ വഴികളിൽ നിശബ്ദമായി കുരിശു ചുമന്ന പരിശുദ്ധ അമ്മയെപ്പോലെ നിന്റെ കുരിശുകൾക്ക് മുൻപിൽ നീയും നിശബ്ദനാവണം. ശിമയോനെ പോലെ സ്നേഹത്തോടെ കുരിശു ചുമക്കണം. വേറോനിക്കയെ പോലെ ധൈര്യപൂർവം കുരിശിനെ അനുഗമിക്കണം. ക്രൂശിതന്റെ മുഖം ചങ്കോട് ചേർക്കണം. അപ്പോൾ നീയും അനുഗ്രഹിക്കപ്പെടും. വെറും കാഴ്ചക്കാരനായി കുരിശിൻ്റെ മുൻപിൽ നീ നിൽക്കരുത്. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വഴിയിലേക്ക് നോക്കുക. അവൻ വിധിക്കപ്പെടുമ്പോഴും നിശബ്ദനാണ്. ക്രിസ്തു പറയുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വന്തം കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. നീ നിന്റെ രോഗത്തിൻ്റെയും ക്ലേശത്തിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും കുരിശുമായി ക്രിസ്തുവിൻ്റെ പിന്നാലെ ചെല്ലണം. മഴയില്ലാത്ത കാലത്ത് പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാനായി പെട്ടകം നിർമ്മിച്ചവനാണ് നോഹ. നാട്ടുകാർ അവനെ ഭ്രാന്തനെന്നും പൊട്ടനെന്നും വിഡ്ഢിയെന്നുമൊക്കെ വിധിക്കുന്നുണ്ട്. എന്നാൽ ദൈവഹിതം നോഹ അനുവർത്തിക്കുന്നു. സാറായും റബേക്കായും വന്ധ്യകളായിരുന്നു. എന്നാൽ അവരും ദൈവഹിതത്തോട് മറുതലിക്കുന്നില്ല. കാരണം അവർക്കറിയാം ഇന്നത്തെ നിന്ദനങ്ങൾക്കും അപമാനത്തിനും ശേഷം ഒരു നല്ല സുവിശേഷമുണ്ടാകുമെന്ന്. ഈ കുരിശുയാത്രയും ഒരു നല്ല സുവിശേഷമായിരിക്കും. ഈശോ ഈ കാൽവരി യാത്രയിൽ ഇടയ്ക്കെല്ലാം ഇടറി വീഴുന്നുണ്ട്. എങ്കിലും അവൻ പിടഞ്ഞെഴുന്നേൽക്കുന്നു. അവൻ്റെ ലക്ഷ്യം കാൽവരിയാണ്, ബലി പൂർത്തിയാക്കലാണ്. ഞാനും നിങ്ങളുമൊക്കെ ഇടയ്ക്ക് ഇടറി വീഴുന്നവരാണ്. പലപ്പോഴും ദൈവമേ ഇനി ഒരിക്കലും ഞാൻ ഈ പാപം ആവർത്തിക്കില്ല എന്ന് നിലവിളിക്കുമ്പോഴും പലപ്പോഴും നാം ഇടറി വീണിട്ടില്ലേ? എന്തേ എനിക്ക് മാത്രം ഇങ്ങനെയെന്ന് നിലവിളിച്ചിട്ടില്ലേ? പക്ഷേ പിടഞ്ഞെഴുന്നേൽക്കണം. ലക്ഷ്യം കാൽവരിയാണെന്ന് മറക്കരുത്. സ്നേഹമുള്ളവരെ, ഈ കുരിശിൻ്റെ വഴി ഇവിടെ അവസാനിക്കുമ്പോൾ ക്രിസ്തു നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഒരു കല്ലേറു ദൂരം എന്നോടൊപ്പം എൻ്റെ വേദനയിലായിരിക്കാമോ? ഈ ചൂട് കാലത്ത് മലയും കയറി വന്ന് ചൂട് കഞ്ഞിയും കുടിച്ച് നിങ്ങൾ കുരിശ് യാത്രയിൽ നിന്ന് ഇറങ്ങിപ്പോകരുത്. ക്രൂശിക്കപ്പെടണം. ക്രിസ്തുവിൻ്റെ കുരിശിനപ്പുറത്ത് നീയും മരിക്കണം. ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ പിറകിൽ നീയും ക്രൂശിക്കപ്പെടണം. മറ്റൊരു ക്രിസ്തുവാകണം. ദൈവം അനുഗ്രഹിക്കട്ടെ.